അപ്പോൾ ഈ കാണുന്നതാണ് താൽ ലേക്ക് എന്ന് പറയും. അതിന്റെ നടുക്ക് കാണുന്ന ഒരു ഐലൻഡാണ്. ആ ഐലൻഡാണ് ആ ഒരു സജീവ അഗ്നിപർവ്വതം എന്ന് പറയുന്നത്.
ഫിലിപ്പീൻസിലെ ഏറ്റവും സജീവമായ രണ്ടാമത്തെ അഗ്നിപർവ്വതമാണിത്. ഒരു തടാകത്തിനുള്ളിൽ ഒരു ദ്വീപ് ഉണ്ടായിരിക്കുകയാണ്. ഇതാണ് താൽ വോൾക്കാനോ. കഴിഞ്ഞ നാനൂറ്റമ്പത് വർഷത്തിനിടെ ചെറുതും വലുതുമായിട്ടുള്ള മുപ്പത്തെട്ടോളം സ്ഫോടനങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ സ്ഫോടനങ്ങൾ കാരണം ഏകദേശം ഇരുപത്തിമൂന്ന് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഒരു ദ്വീപ് ഉണ്ടായി വന്നിരിക്കുകയാണ്. അതുപോലെ ഈ ഒരു സ്ഫോടനങ്ങൾ കാരണം ഇതിന് ചുറ്റുമുള്ള ജനവാസ പ്രദേശങ്ങളിലുള്ള ഒരുപാട് മനുഷ്യർ മരിക്കാനായിട്ട് അത് കാരണമായിട്ടുണ്ട്. ഏകദേശം ആറായിരത്തോളം ആളുകളാണ് ഇവിടുത്തെ അഗ്നിപർവ്വത സ്ഫോടനം കാരണം മരണപ്പെട്ടിട്ടുള്ളത്. Philippine Institute of Volcanology and Seismology വിഭാഗം ഈ ദ്വീപിൽ സ്ഥിരമായിട്ട് താമസിക്കുന്നത് നിരോധിച്ചിട്ടുണ്ട്. അതുപോലെ ഉയർന്ന അപകട സാധ്യതയുള്ള പ്രദേശമായിട്ടും സ്ഥിരം അപകട മേഖലയായിട്ടും ഇത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിലുണ്ടായ വലിയൊരു സ്ഫോടനത്തെ തുടർന്ന് ഇവിടുത്തെ ആളുകളൊക്കെ ഒഴിപ്പിച്ചിരുന്നു. അതിനുശേഷം പിന്നീടുള്ള വർഷങ്ങളിലും ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് സ്ഫോടനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ഇവിടെ ഭൂകമ്പം ഉണ്ടായതിനെ തുടർന്ന് തുടർച്ചയായിട്ട് സ്ഫോടനങ്ങൾ ഉണ്ടായി. അതിന്റെ ഭാഗമായിട്ട് സൾഫർ ഡയോക്സൈഡ് അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലും ഒക്ടോബറിലൊക്കെ നിരവധി ചെറിയ സ്ഫോടനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും അവസാനം സ്ഫോടനം ഉണ്ടായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തൊമ്പതിനും ജൂലൈ പതിനേഴിനുമാണ്. ചെറിയ സ്ഫോടനങ്ങൾ അന്നും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തുടർച്ചയായിട്ട് ഓരോ വർഷങ്ങളിലും ചെറുതും വലുതുമായിട്ടുള്ള വലിയ സ്ഫോടനങ്ങൾ, അഗ്നിപർവ്വത പൊട്ടിത്തെറികൾ ഉണ്ടാവുന്ന ഒരു സജീവ അഗ്നിപർവ്വതമാണ് താൽ വോൾക്കാനോ.